വി ഐയുടെ ഏറ്റവും പുതിയ model latest S M P S ആണിത്. ഇതിൽ നാനൂറ്റി തൊണ്ണൂറ്റിനാല് ടി എൽ നാനൂറ്റി തൊണ്ണൂറ്റിനാല് I C ആണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. നാല് മോസ്ഫെറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ D C to D C S M P S ആണിത് കേട്ടോ. നമുക്ക് ഇരുപത് വോൾട്ട് മുതൽ അമ്പത് വോൾട്ട് വരെയുള്ള ഡുവൽ സപ്ലൈ ഉണ്ടാക്കാൻ പറ്റുന്നൊരു എസ് എം പി എസ് ആണ്. ഇതൊരു ജെ ബി എല്ലിൻ്റെ കാറാമ്പിൻ്റെ സർക്യൂട്ടാണ്. ഇതിൽ തെർമൽ പ്രൊട്ടക്ഷൻ പറഞ്ഞ ഐറ്റം കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഹീറ്റ് സിങ്ക് ഓവർ ഹീറ്റൊക്കെ ആവുക, ഫാൻ ഓഫ് കംപ്ലൈൻ്റ് ആവുക, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഈ S M P S off ആവും. അതേപോലെ ബോർഡിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ബോർഡ് ഓഫ് ആവും. പിന്നെ ഹീറ്റ് ഓഫ് ഹീറ്റ് ഒഴിവായാലേ വീണ്ടും ഓൺ ആവുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഹീറ്റ് സിങ്കിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അതിൻ്റെ വർക്കിംഗ് നോക്കാം. ഇപ്പോൾ നമുക്ക് ഇത് ഹീറ്റായി കൊടുക്കാം. ഇതിൻ്റെ തെർമൽ തെർമൽ ഇപ്പോൾ നാൽപ്പത്താറ് വോൾട്ട് ഉണ്ട്. അപ്പോൾ തെർമൽ ഹീറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കുന്നത് നോക്കാം. ഇപ്പോൾ തെർമൽ ഞാൻ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹീറ്റ് സിങ്ക് ഓവർ ഹീറ്റായി കഴിഞ്ഞാൽ ഇത് വോൾട്ടേജ് പെട്ടെന്ന് ഔട്ട്പുട്ട് വോൾട്ടേജ് സ്റ്റോപ്പ് ആവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇങ്ങനെയുള്ളൊരു മോഡൽ കേരളത്തിൽ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ തെർമൽ ഓഫായി, ഹീറ്റായപ്പോൾ ഓഫായി. ഇനി ഹീറ്റ് ഒഴിവായാലാണ് വീണ്ടും ഓണാവുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്.